നമസ്കാരം. ഈ ചിത്രത്തിൽ കാണുന്ന പുരുഷനെ നമുക്കറിയാം. കേരളത്തിലെ പോലീസ് മേധാവിയായിരുന്ന ലോകനാഥ് ബെഹ്റ. കള്ളന് കഞ്ഞി വെച്ചവനല്ല, കള്ളന് കാവൽ നിന്നവൻ. യൂണിഫോമിലുള്ള നക്ഷത്രങ്ങളെക്കാൾ കൂടുതൽ നക്ഷത്രവേശികൾ കൂടെയുള്ളവൻ. പോലീസ് സേനയിലുണ്ടായിരുന്ന കാലത്ത് പിടിച്ചകത്തിട്ടിരുന്ന കള്ളന്മാരെക്കാൾ കൂടുതൽ കള്ളന്മാർ കൂട്ടുകാരായുള്ളവൻ. നാലു നേരമുണ്ടും അതിലേറെ നേരമുറങ്ങിയും പഞ്ചനക്ഷത്ര ക്ലബ്ബുകളിൽ കുടിച്ചും കൂത്താടിയും കഴിയുന്ന കുറെ IAS IPS ഏമാന്മാർ നമുക്കുണ്ട്. അധികാരത്തിന്റെ ഇടനാഴികളിൽ കൂട്ടിക്കൊടുത്തും കുടപിടിച്ചു കൊടുത്തും വിരമിച്ച ശേഷവും ഇവർ ലക്ഷക്കണക്കിന് രൂപ ശമ്പളത്തിൽ സർക്കാർ ലാവണങ്ങളിൽ ഇടം നേടിയെടുക്കുന്നു. അങ്ങനെ ഒരു അവതാരമാണ് ദേ ഈ കാണുന്ന ബെഹ്റ. മോദിക്കും പിണറായിക്കും ഇടയിലുള്ള പാലമാണ് ബെഹ്റയെന്ന് അന്തപ്പുരങ്ങളിൽ പലരും അടക്കം പറയുന്നുണ്ട്. അങ്ങനെ അടക്കിയും ഒതുക്കിയും പറയുന്ന കഥകളിൽ പറയാൻ കൊള്ളാവുന്ന കഥകൾ ഒരുപാടുണ്ട്. കേട്ടാൽ കേൾക്കുന്നവർ നാണിച്ചു പോകുന്ന കഥകളുമുണ്ട്. പറയുന്നവനും കേൾക്കുന്നവനും ഒരുപോലെ നാണിക്കുന്ന കഥകളുമുണ്ട്. അതിൽ പലതും പുറത്തു പറയാൻ കൊള്ളാത്ത പെൺവിഷയങ്ങളുടെ മേൻപൊടി ചേർന്നവയും. ആരാണ് ബെഹ്റ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിന് മുന്നിൽ നമുക്കറിയാവുന്ന പല മുഖങ്ങളുമുണ്ട്. പെണ്ണുകൊടുത്തും പൊന്നുകൊടുത്തും കള്ളുകൊടുത്തും നാട്ടിൽ നല്ല പേരുള്ളവരെ വലയിൽ വീഴ്ത്തിയ മോൺസൺ മാവുങ്കലിന്റെ ഉപദേശി, മാവുങ്കലിന്റെ വീടിന് പോലീസ് കാവൽ നൽകിയ ചങ്ങാതി, മോൺസന്റെ വ്യഭിചാരപ്പുരയ്ക്ക് കാവൽ നിന്ന വിനീത വിധേയൻ. ഇതാണ് ബെഹ്റ. മോൺസൺ ഇരയിട്ട് മീൻ പിടിക്കാൻ അനിതാ പുല്ലൽ എന്ന പെണ്ണിനെ പരിചയപ്പെടുത്തി കൊടുത്ത വെറും പിമ്പ്. ബെഹ്റയെക്കുറിച്ച് വിശേഷണങ്ങൾ ഇതുപോലെ ഏറെയാണ്. എന്റെയും നിങ്ങളുടെയും ചിലവിൽ തിന്നു കുടിച്ച് വീർത്ത ഈ മുൻ പോലീസ് മേധാവിക്ക്. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈ ചിത്രത്തിൽ ബെഹ്റയ്ക്ക് ഒപ്പം നിൽക്കുന്നത് ആരെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടി ആദ്യ ചിത്രത്തിലെ സ്ത്രീയുടെ മകളാണെന്ന് പറയപ്പെടുന്നു. ഇതൊന്നും എൻ്റെ വിഷയമേ അല്ല. ഈ സ്ത്രീകളും ബെഹ്റയും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കുന്ന ഒരു സദാചാര ഊളയല്ല ഞാൻ. അവർ തമ്മിൽ എന്തു ബന്ധമാണെങ്കിലും അതെൻ്റെ വിഷയമേ അല്ല. എന്നാൽ നിങ്ങൾ രണ്ടാമത്തെ ഈ ചിത്രത്തിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുക. ഈ ചിത്രത്തിൽ ബെഹ്റയുടെ ഒപ്പം നിൽക്കുന്ന പെൺകുട്ടിയുടെ തലയിൽ ഒരു തൊപ്പിയുണ്ട്. അത് ഈ ബെഹ്റയുടെ തലയിൽ ഇരിക്കേണ്ട തൊപ്പിയാണ്. അതെങ്ങനെ ആ പെൺകുട്ടിയുടെ തലയിൽ വന്നുവെന്നറിയാൻ എനിക്ക് അവകാശമുണ്ട്. കാരണം ഞാൻ ജീവിക്കുന്നത് മോൺസൺ മാവുങ്കലിന് വ്യഭിചരിക്കാനും കൂട്ടിക്കൊടുക്കാനും കൂട്ടുനിന്നല്ല. ഞാൻ ജീവിക്കുന്നത് അനിതാ പുല്ലേലിന്റെ പലതും വീണു നനഞ്ഞ അടിവസ്ത്രം അടിച്ചു നനച്ച് അലക്കിക്കൊടുത്തല്ല. ഞാൻ ജീവിക്കുന്നത് പിണറായി വിജയന് അടിമപ്പണി ചെയ്തല്ല. അപ്പോൾ എനിക്കും നിങ്ങൾക്കും ചോദിക്കാം, ഉദ്യോഗകാലത്ത് നമ്മുടെയൊക്കെ ജീവനും സ്വത്തും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ബെഹ്റാമാന്റെ തലയിലിരിക്കേണ്ട തൊപ്പി ഒരു പെൺകുട്ടിയുടെ തലയിൽ എങ്ങനെ വന്നു? ഉത്തരം വേണം സാർ. നാലാൾ കേട്ടാൽ നാണിച്ചു തല കുനിക്കേണ്ടതില്ലാത്ത ഒരു ഉത്തരം. ചാനൽ ചർച്ചകൾ വന്നിരുന്ന് ആൺപെൺ ബോധമില്ലാതെ പറയുന്ന നിങ്ങളുടെ പിഴച്ച പോഴത്തരമല്ല വേണ്ടത്. അത് കേട്ട് രോമാഞ്ചം കൊള്ളാൻ ഞാൻ നിങ്ങളുടെ അടിമ സഖാക്കൾ അല്ലെന്ന് ഓർക്കണം. സന്മാർഗ കഥകളിൽ സാരോപദേശം മധുരം പുരട്ടി നിൽക്കുന്ന ഉപദേശിയൊന്നുമല്ല ഞാൻ. ഇനി അങ്ങനെ ആവാനും പോണില്ല. അത്ര ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് ചോദിക്കാം, പറയണം, ഉത്തരം പറയണം ബെഹ്റ. കിട്ടിയ വേലയ്ക്ക് കൂലിയായി നിങ്ങൾ തലയിലെ തൊപ്പി മാത്രമേ നൽകിയിട്ടുള്ളൂ. നന്ദി.